അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയില് നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റില് നമ്മുടെ ബ്രാസോ മിറർ വർക്ക് വരുന്ന സെറ്റ് അല്ലേ? 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത്രയും ഡിമാൻഡാണ് നമുക്ക്. പക്ഷെ ഇത്തവണ നമ്മൾ ഒത്തിരി വെറൈറ്റി കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ട് കുറേ വെറൈറ്റി കളേഴ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു റോസ് ഷെയ്ഡ് വരും കേട്ടോ. ഒത്തിരി അധികം പുതിയ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാരറ്റ് ഷെയ്ഡ്. ഇതൊക്കെ നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വൺ കോഫി ബ്രൗൺ ഷെയ്ഡാട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ പുതിയ കളർ ഷെയ്ഡുകൾ ഞാനിപ്പോ കാണിച്ചു തരാം നിങ്ങൾ. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. കണ്ടോ, ഒനിയൻ പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് നോക്കിയാൽ, അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. അടിപൊളിയായിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻസ് ആട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുക. പിന്നെ പുതിയ കളർ ഷെയ്ഡുകളുണ്ട്. കണ്ടോ, നോക്കിയേ, ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡ്. Then next കണ്ടോ, എപ്പോഴും പീച്ചാ കാണുന്നത്, പക്ഷെ അതിന് നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നമ്മുടെ ബ്ലാക്ക്, അതുപോലെ ബോട്ടിൽ ഗ്രീൻ, വയലറ്റ് ഷെയ്ഡുകളിൽ ആ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എഗെയിൻ അടുത്ത ചാർട്ട് കണ്ടോ? നമ്മുടെ light pista green, light peach, light ആയിട്ടുള്ള കോഫി ബ്രൗൺ, ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. കെട്ട് കെട്ടായിട്ട് ഇഷ്ടം പോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അഗൈൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ മൾട്ടിപ്പിൾ കളേഴ്സ് കൂടി നമ്മൾ ഇത്തവണ ആഡ് ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you.